ഈ കാണുന്ന ഈ ഒരു ബ്ലൂടൂത്ത് സ്പീക്കർ ഇത് നമ്മളിവിടെ അൻപത് രൂപയ്ക്ക് മേടിച്ചതാണ്. അപ്പോൾ ഈ ഒരു ബ്ലൂടൂത്ത് സ്പീക്കർ നമ്മുടെ കയ്യിൽ കിട്ടിയപ്പം ഈ ഒരു അവസ്ഥയിലൊന്നും ആയിരുന്നില്ല. ഈ കാണുന്ന ഈ ഒരു ഡി വി ഡി പ്ലെയറും ഈ ഒരു ബ്ലൂടൂത്ത് സ്പീക്കറും നമ്മൾ ആക്രിക്കടയിൽ നിന്നും റീസ്റ്റോറേഷൻ വീഡിയോയ്ക്കായിട്ട് മേടിച്ചതാണ്. അപ്പോൾ ഇതിലെ ഈ ഒരു ഡി വി ഡി പ്ലെയറിൻ്റെ റീസ്റ്റോറേഷൻ വീഡിയോ നമ്മൾ കുറച്ച് നാളുകൾക്ക് മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഈ കാണുന്ന ഈ ഒരു ബ്ലൂടൂത്ത് സ്പീക്കറിൻ്റെയാണ്. അപ്പോൾ ഇതെല്ലാം ഞാനിവിടെ വാങ്ങിയത് തൊടുപുഴ മൂലമറ്റത്തിനിടയിലുള്ള കാഞ്ഞാർ എന്ന് പറയുന്ന സ്ഥലത്തുള്ള ആക്രിക്കടയിൽ നിന്നാണ്. അപ്പോൾ ഈ ഒരു ബ്ലൂടൂത്ത് സ്പീക്കർ നമുക്കിവിടെ കിട്ടിയത് അൻപത് രൂപയ്ക്കാണ്. അപ്പോൾ നിലവിൽ ഈ ഒരു ബ്ലൂടൂത്ത് സ്പീക്കറിൻ്റെ അവസ്ഥയാണ് ഈ കാണുന്നത്. അതുപോലെ ഇതിൻ്റെ ഫ്രണ്ടിലുള്ള ഈ ഒരു സ്പീക്കർ ഗ്രില്ല് അത് മിസ്സിംഗ് ആണ്. പിന്നെ അടുത്ത പ്രശ്നം ഇതിൻ്റെ മോഡ് സെലക്ടർ സ്വിച്ച് അത് അടന്നു പോയിട്ടുണ്ട്. പിന്നെയുള്ള പ്രശ്നം ഇതിൻ്റെ ചാർജിങ് സോക്കറ്റ് അതും അടന്നു പോയതാണ്. അതുപോലെ ഒട്ടുമിക്ക എല്ലാ ബ്ലൂടൂത്ത് സ്പീക്കറിനും പറ്റുന്ന ഒരു പ്രശ്നമാണ് ഇതിൻ്റെ ചാർജിങ് സോക്കറ്റ് വേഗം അടന്നു പോകുന്നത്, കയ്യിൽ നിന്നൊക്കെ വീഴുമ്പോഴും. അങ്ങനെ ഇപ്പം നമ്മൾ ഫൈനലായിട്ട് ഈ ഒരു ബ്ലൂടൂത്ത് സ്പീക്കറിനെ നമ്മൾ ഈ രീതിയിലാക്കി മാറ്റിയിട്ടുണ്ട്. ഇതിൻ്റെ കംപ്ലൈൻറ്റുകളെല്ലാം പരിഹരിച്ച് വർക്കിംഗ് കണ്ടീഷനാക്കി എടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ നമ്മൾ റീസ്റ്റോറേഷൻ വീഡിയോ ചെയ്തിട്ട് കുറേ നാളായിരുന്നു. അപ്പോൾ ഈ ഒരു ബ്ലൂടൂത്ത് സ്പീക്കറിൻ്റെ കംപ്ലൈൻ്റ് ഒക്കെ നമ്മളെങ്ങനെയാണ് പരിഹരിച്ചതെന്നൊക്കെ കാണാൻ താല്പര്യമുള്ളവർക്ക് വീഡിയോ പൂർണ്ണമായിട്ട് കണ്ടു നോക്കാം, അല്ലാത്തവർക്ക് വീഡിയോ സ്കിപ്പ് ചെയ്യാം. അപ്പോൾ നമ്മൾ എല്ലാ റീസ്റ്റോറേഷൻ വീഡിയോസിലും ചെയ്യാറുള്ള പോലെ തന്നെ ഇതാദ്യമേ നമ്മളിതെല്ലാം അഴിച്ച് സെപ്പറേറ്റ് ആക്കി എല്ലാം കഴുകി ക്ലീൻ ആക്കിയിട്ടാണ് നമ്മളിതിൻ്റെ കംപ്ലൈൻറ്റുകളെല്ലാം ചെക്ക് ചെയ്യാറുള്ളൂ. ഇനി നമ്മളിത് റെഡിയാക്കി എടുത്താലും ഈ ഒരു സ്പോഞ്ച് പോലെയുള്ള ഈ റൗണ്ടിലുള്ള ഇത് നമ്മൾ ഉപയോഗിക്കുന്നില്ല. അപ്പോൾ ഇതിനടിയിലായിട്ടാണ് രണ്ട് സ്ക്രൂ ഉള്ളത്. അതുപോലെ നിലവിലിപ്പം ഈ ഒരു ബ്ലൂടൂത്ത് സ്പീക്കർ ഓൺ ആവുമൊന്നുമില്ല. ഇതിൻ്റെ ചാർജിങ് സോക്കറ്റ് എല്ലാം അടന്നുപോയി. അങ്ങനെ ചാർജ് ചെയ്യാൻ പറ്റാതായി കഴിഞ്ഞപ്പം ഇത് കംപ്ലൈൻ്റ് ആയി ഉപേക്ഷിച്ചതായിരിക്കും. അങ്ങനെ ഇപ്പം നമ്മൾ ഈ ഒരു ബ്ലൂടൂത്ത് സ്പീക്കർ ഓപ്പൺ ആക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലെ അവസ്ഥയാണ് ഈ കാണുന്നത്. ഇതിൻ്റെ ഈ ഒരു ബോർഡിലൊന്നും തുരുമ്പ് പോലെയൊന്നുമില്ല. അതുകൊണ്ട് വലിയൊരു സമാധാനം പ്രതീക്ഷയാണ് ഇത് വീണ്ടും റെഡിയാക്കി എടുക്കാൻ പറ്റുമെന്ന്. അതുപോലെ ഇതിൻ്റെ അടന്നുപോയ ചാർജിങ് സോക്കറ്റ് എല്ലാം നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ നിന്ന് തന്നെ കിട്ടിയിട്ടുണ്ട്. ചാർജിങ് സോക്കറ്റും ബട്ടണെല്ലാം ഇതിനകത്ത് തന്നെ കിടപ്പുണ്ടായിരുന്നു. അപ്പോൾ ഇനി ഇതെല്ലാം നമുക്ക് അഴിച്ച് സെപ്പറേറ്റ് ആക്കണം. അതുപോലെ ഈ ഒരു ബ്ലൂടൂത്ത് സ്പീക്കറിൻ്റെ ബോർഡ് ഇതിന് വലിയ ക്വാളിറ്റി ഒന്നുമില്ലാത്തതുകൊണ്ടാണ് വേഗം ചാർജിങ് സോക്കറ്റെല്ലാം ഇങ്ങനെ പൊട്ടിപ്പോണ്. അപ്പോൾ ഇതെല്ലാം അഴിച്ച് സെപ്പറേറ്റ് ആക്കാനായിട്ട് ഞാൻ ഇതിൽ ഈ ഒരു ബോർഡിൽ നിന്ന് ബാറ്ററിയും സ്പീക്കറെല്ലാം റിമൂവ് ചെയ്യുകയാണ്. ഇതിലെല്ലാം ചെളിയും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഇതിൻ്റെ ബാറ്ററി ഒഴികെ ബാക്കിയുള്ള എല്ലാ സ്പെയറുകളും നമ്മൾ കഴുകി വൃത്തിയാക്കിയിട്ടാണ് ഉപയോഗിക്കുള്ളൂ. ബാറ്ററി മാത്രം നമ്മൾ വെള്ളം ഒഴിച്ച് കഴുകുന്നില്ല, അത് മാത്രം നമ്മൾ ടിന്നർ ഉപയോഗിച്ചാണ് ക്ലീൻ ചെയ്യുന്നത്. അതുപോലെ ഈ ഒരു ബോർഡിൽ നടന്നുപോയ ചാർജിങ് സോക്കറ്റ്, അപ്പോൾ ഇത് തന്നെ നമുക്കിതിലേക്ക് റീഫിക്സ് ചെയ്താൽ മതി. ഇനി അടുത്തായിട്ട് നമുക്ക് ഇതിൻ്റെ ബാറ്ററിയുടെ അവസ്ഥ എന്താണെന്ന് കൂടി ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ ഈ ഒരു ടൈപ്പ് ലിഥിയം ബാറ്ററി വളരെ ചെറിയ സൈസിലുള്ളതാണ്. സാധാരണ നമ്മൾ ക്ലോക്കിന് കിട്ടുന്ന ഡബിൾ എ ബാറ്ററി അതിനേക്കാളും ചെറിയ ബാറ്ററിയാണിത്. നിലവിലിപ്പം ഈ ഒരു ബാറ്ററി വോൾട്ട് പോയിൻറ്റ് മുപ്പത്തിനാലാണ് കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു ബാറ്ററി ഒന്ന് ചാർജ് ചെയ്ത് നോക്കാം. ഇതിപ്പോൾ കുറേ നാളായിട്ട് ചാർജിങ് സോക്കറ്റ് കംപ്ലൈൻ്റ് ആയിട്ട് കിടന്നായിരിക്കണം. അപ്പോൾ നമുക്ക് ഈ ഒരു ബാറ്ററി ചാർജിന് ഇട്ടിട്ട് നമുക്ക് ബാക്കിയുള്ള സ്പെയറുകളെല്ലാം നമുക്ക് കഴുകി വൃത്തിയാക്കിയെടുക്കാം. അപ്പോൾ ഈ ഒരു ബാറ്ററി ചാർജ് ചെയ്യാനായിട്ട് ഞാനിവിടെ ഈ കാണുന്ന പോലത്തെ ഒരു ചാർജറാണ് ഉപയോഗിക്കുന്നത്. ഈ ഒരു ചാർജറിൽ നമുക്ക് എല്ലാ സൈസിലുള്ള മൂന്ന് പോയിൻറ്റ് ഏഴ് വോൾട്ടിൻ്റെ ലിഥിയം ബാറ്ററിയും ചാർജ് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഇനി അടുത്തായിട്ട് നമുക്ക് ഈ കാണുന്നതെല്ലാം കഴുകി വൃത്തിയാക്കിയെടുക്കാം. അപ്പോൾ ഇത് ഞാൻ കഴുകി വൃത്തിയാക്കുന്ന കാർ ഷാമ്പുവും വെള്ളവും ഉപയോഗിച്ചാണ്. ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ നമ്മൾ ആക്രിക്കടയിൽ നിന്ന് മേടിക്കുന്നതായത് തന്നെ ഇതെവിടെയൊക്കെ കിടന്നാണെന്ന് അറിയാൻ പറ്റില്ല. അതുപോലെ നമ്മളിവിടെ റീസ്റ്റോറേഷൻ വീഡിയോയ്ക്ക് വേണ്ടി മേടിക്കുന്ന ഇങ്ങനെയുള്ള എല്ലാ സാധനങ്ങളും നമ്മൾ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി ഡ്രൈ ആക്കിയിട്ടാണ് നമ്മളിതിൻ്റെ കംപ്ലൈൻറ്റുകളെല്ലാം ചെക്ക് ചെയ്ത് നോക്കാറുള്ളൂ. അതുപോലെ ഇപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് റീസ്റ്റോറേഷൻ വീഡിയോ ചെയ്യാത്ത വേറെ ഒന്നും കൊണ്ടല്ല, ഒന്ന് നമുക്കിങ്ങനെയുള്ള വെറൈറ്റി സാധനങ്ങൾ കിട്ടാനുള്ള ബുദ്ധിമുട്ട് കൊണ്ടാണ്.
നമ്മളിങ്ങനെയുള്ള സാധനങ്ങളൊക്കെ കൂടുതലും പൈസ കൊടുത്ത് മേടിക്കുന്നത് ആക്രി കടയിൽ നിന്നൊക്കെയാണ്. അപ്പോൾ എല്ലാ കടകളിലും നമുക്ക് ഇങ്ങനെയുള്ള സാധനങ്ങൾ കിട്ടില്ല. പിന്നെ ചില ആക്രി കടയിലൊക്കെ നമ്മളിങ്ങനെയുള്ള സാധനങ്ങളൊക്കെ മേടിക്കാൻ ചെന്നാൽ അവർ പുതിയതിൻ്റെ വില പറയും. അങ്ങനെയൊക്കെയുള്ള കാരണങ്ങൾ കൊണ്ടാണ്. അതുപോലെ നമ്മളിങ്ങനെ റീസ്റ്റോറേഷൻ വീഡിയോ ചെയ്തിരുന്ന സമയത്ത് മലയാളത്തിൽ ഇങ്ങനെയുള്ള വീഡിയോസ് അങ്ങനെ അധികം ചെയ്യുന്നില്ലായിരുന്നു ആരും തന്നെ. അപ്പോൾ നമ്മുടെ ഇങ്ങനെയുള്ള വീഡിയോസ് പലരും കോപ്പി അടിച്ച് ഇതേ രീതിയിൽ ചെയ്യാൻ തുടങ്ങിയപ്പോൾ നമ്മൾ പയ്യെ ഒന്ന് സ്റ്റോപ്പ് ചെയ്തു. അപ്പോൾ അവരും സ്റ്റോപ്പ് ചെയ്തു. അപ്പോൾ അവർ സ്റ്റോപ്പ് ചെയ്തപ്പോൾ നമ്മൾ വീണ്ടും തുടങ്ങി. അപ്പോൾ നമ്മളിവിടെ റീസ്റ്റോറേഷൻ വീഡിയോ ചെയ്യുന്ന സമയത്ത് ഇങ്ങനെയുള്ള പി സി ബി ബോർഡുകളെല്ലാം കഴുകാറുണ്ട് ഇങ്ങനെ. അപ്പോൾ ഞാനിവിടെ ഇങ്ങനെയുള്ള ബോർഡുകൾ കഴുകി ഉപയോഗിച്ചിട്ട് ഇതുവരെയായിട്ടും കംപ്ലൈൻറ്റുകളൊന്നും വന്നിട്ടില്ല. ഇങ്ങനെ കഴുകുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. നന്നായിട്ട് ഡ്രൈ ആക്കി കഴിഞ്ഞിട്ടാണ് വീണ്ടും ഉപയോഗിക്കാവുള്ളൂ. അതല്ലെങ്കിൽ ഇങ്ങനെ വെള്ളമൊഴിച്ച് കഴുകാൻ താല്പര്യമില്ലാത്തവർക്ക് ഡീസൽ ഉപയോഗിച്ചോ അല്ലെങ്കിൽ ടിന്നറൊക്കെ ഉപയോഗിച്ച് ബോർഡ് ഇങ്ങനെ കഴുകി വൃത്തിയാക്കി എടുക്കാൻ പറ്റും. അതല്ലെങ്കിൽ ഡബ്ല്യു ഡി ഫോർട്ടി ഉപയോഗിക്കാം. അതുപോലെ ഈ ഒരു ബ്ലൂടൂത്ത് സ്പീക്കറിൻ്റെ ഈ ഒരു ഇത് തൂക്കി പിടിക്കുന്ന ഈ ഒരു വള്ളി, അപ്പോൾ ഈ ഒരു വള്ളിയുടെ ഉള്ളിൽ കൂടെ ചെറിയൊരു വയറ് കൂടിയുണ്ട്. അത് എഫ് എം ആൻറ്റിനയാണ്. അപ്പോൾ ഇങ്ങനെ ഒരു സെറ്റപ്പ് ഞാൻ ആദ്യമായിട്ടാണ് ഇവിടെ കാണുന്നത്. ഇതെന്തായാലും നല്ലൊരു കാര്യമാണ്. അടുത്തായിട്ട് നമ്മൾ ഇതിൻ്റെ സ്പീക്കറും കഴുകുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ സ്പീക്കറൊക്കെ കഴുകുന്ന സമയത്ത് ശ്രദ്ധിച്ച് വേണം ചെയ്യാൻ. ഇതിൻ്റെ പേപ്പറിലൊക്കെ ഒരുപാട് ബലത്തിൽ അമർത്തി കഴുകിയിട്ടുണ്ടെങ്കിൽ പേപ്പർ അലിഞ്ഞു പോകും. അങ്ങനെ ഇവിടെ നമ്മൾ കഴുകി വൃത്തിയാക്കി ഇതെല്ലാം വെയിലത്ത് വെച്ച് ഡ്രൈ ആക്കി എടുക്കുകയാണ്. അങ്ങനെ ഇതെല്ലാം നമുക്ക് നല്ല രീതിയിൽ ഡ്രൈ ആക്കി എടുക്കാൻ പറ്റിയിട്ടുണ്ട്. നമ്മൾ അടുത്തായിട്ട് ചെയ്യുന്ന ഈ ഒരു ബോർഡിൽ നിന്ന് പൊളിഞ്ഞു പോയ ചാർജിങ് സോക്കറ്റ് ഇത് നമ്മൾ വീണ്ടും പിടിപ്പിക്കാനുള്ള ശ്രമത്തിലാണ്. അപ്പോൾ അതിനായിട്ട് ഈ ഒരു ബോർഡിലുള്ള പ്രിൻറ്റിൻ്റെ കോട്ടിങ് കളയുവാണ് സോൾഡർ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ ഒരു പഴയ ചാർജിങ് സോക്കറ്റ് നമുക്ക് ഇതുപോലെ ചേർത്ത് വെച്ച് സോൾഡർ ചെയ്താൽ മതി ഇനി. അതുപോലെ ഈ ഒരു ബോർഡിലെ സ്വിച്ചും അടഞ്ഞിരിക്കുകയാണ്. അപ്പോൾ അത് നമുക്ക് സെറ്റപ്പ് ചെയ്യാനുള്ളതാണ്. അപ്പോൾ ഈ ഒരു പഴയ ചാർജിങ് സോക്കറ്റിലെ പഴയ പ്രിൻ്റെല്ലാം പൊളിഞ്ഞിരിപ്പുണ്ട്. അപ്പോൾ അതെല്ലാം റിമൂവ് ചെയ്ത് കളയുവാണ്. ഇനി ഈ ഒരു ബോർഡിലുള്ള പഴയ പ്രിൻറ്റിൽ നമുക്ക് കുറച്ച് ലെഡാക്കി എടുക്കണം. ഇനി ഇങ്ങനെ ചെയ്യുവാണെങ്കിൽ നമുക്ക് ചാർജിങ് സോക്കറ്റ് സോൾഡർ ചെയ്യാൻ എളുപ്പമുണ്ട്. അപ്പോൾ ഈ ഒരു ബോർഡിൽ നിന്ന് പൊളിഞ്ഞ് വിട്ടുപോയ ഈ ഒരു ചാർജിങ് സോക്കറ്റ് ഇത് നമ്മൾ വീണ്ടും റീഫിക്സ് ചെയ്തിട്ടുണ്ട് ഇവിടെ. അതുപോലെ ഈ ഒരു ചാർജിങ് സോക്കറ്റ് ഇത് ഗ്ലൂ ഉപയോഗിച്ച് ഒട്ടിച്ചും കൂടെ കൊടുക്കണം, അതല്ലെങ്കിൽ വീണ്ടും പൊളിഞ്ഞു. അതുപോലെ നമ്മൾ ഈ ഒരു ബോർഡിലെ ചാർജിങ് സോക്കറ്റ് പിടിപ്പിച്ചത് ഓക്കെ എന്ന് അറിയാൻ വേണ്ടി ഇപ്പോൾ നമ്മളിവിടെ ചാർജർ കണക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ലൈറ്റ് എല്ലാം വർക്കിംഗ് ആണ്, ഓക്കെ ആണിത്. ഇനി വീണ്ടും ഈ ഒരു ചാർജിങ് സോക്കറ്റ് ഇളകിയൊന്നും പോകാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മളിത് ഗ്ലൂ ഉപയോഗിച്ച് ഒട്ടിക്കാൻ പോവാണ്. അതുപോലെ ഈ ഒരു ബോർഡിൽ നിന്ന് പൊളിഞ്ഞ സ്വിച്ച് ഇത് നമ്മളിവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ സ്വിച്ച് നമ്മൾ ഗ്ലൂ ഉപയോഗിച്ച് ഒട്ടിക്കാൻ പോവാണ്, അല്ലെങ്കിൽ ഇതും വീണ്ടും അടന്നുപോകാനുള്ള ചാൻസുകളുണ്ട്. അതുപോലെ നമ്മൾ ഇതിൻ്റെ പഴയ ബാറ്ററി ഇത് നമ്മൾ ചാർജിന് ഇട്ടിട്ടുണ്ടായിരുന്നു. ബാറ്ററിയും ഇപ്പോൾ ചാർജായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ബാറ്ററിക്കും വേറെ കംപ്ലൈൻറ്റ് ഒന്നും ഇല്ലായിരുന്നു. ഇനി അടുത്തായിട്ട് നമ്മൾ ഇതിൻ്റെ ബോർഡിന് എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടോ എന്ന് അറിയാൻ വേണ്ടി നമ്മൾ ഇതിലേക്ക് ബാറ്ററിയും സ്പീക്കറും കണക്ട് ചെയ്ത് ചെക്ക് ചെയ്ത് നോക്കാൻ പോവാണ്.
Welcome to M C Music World.
The Bluetooth device is ready to pair. Line in.
അപ്പോൾ ഈ ഒരു ബ്ലൂടൂത്ത് സ്പീക്കറിൻ്റെ കംപ്ലൈൻറ്റുകളെല്ലാം നമുക്കിവിടെ പൂർണ്ണമായിട്ടും പരിഹരിക്കാൻ പറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് പഴയതുപോലെ ബോക്സിലേക്ക് സെറ്റ് ചെയ്യാം. അതുപോലെ ഈ ഒരു ബ്ലൂടൂത്ത് സ്പീക്കറിൻ്റെ പഴയ ബാറ്ററി ഓക്കെ ആയിട്ട് വന്നില്ലായിരുന്നു, നമ്മളിവിടെ പെട്ടുപോയേനെ. ഈ ഒരു സൈസിലുള്ള മൂന്ന് പോയിൻറ്റ് ഏഴ് വോൾട്ടിൻ്റെ ലിഥിയം ബാറ്ററി കിട്ടാൻ ബുദ്ധിമുട്ടാണ്. സാധാരണ ബ്ലൂടൂത്ത് സ്പീക്കറിനെല്ലാം കോമൺ ആയിട്ട് ഉപയോഗിക്കുന്ന ഈ കാണുന്ന പോലത്തെ പതിനെട്ട് അറുന്നൂറ്റി അൻപത് ഈ ഒരു സീരീസിൽപ്പെട്ട ലിഥിയം ബാറ്ററിയാണ്. അപ്പോൾ ഈ ഒരു ബാറ്ററി നമുക്കിതിലേക്ക് സെറ്റ് ചെയ്യാനും പറ്റില്ലായിരുന്നു, ഇതിൻ്റെ പഴയ ബാറ്ററി കംപ്ലൈൻ്റ് ആയാലും. അങ്ങനെ ഇതെല്ലാം നമ്മളിവിടെ സെറ്റ് ചെയ്തു. നമുക്കിനി ലാസ്റ്റായിട്ട് ഈ ഒരു കവറും കൂടിയിട്ട് സ്ക്രൂ ചെയ്ത് ഉറപ്പിച്ചാൽ മതി. അങ്ങനെ നമ്മൾ ഫൈനലായിട്ട് നമ്മൾ ഈ ഒരു ബ്ലൂടൂത്ത് സ്പീക്കർ ഈ രീതിയിലാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഓൺ ചെയ്ത് വർക്ക് ചെയ്യിച്ച് നോക്കാം.
Welcome to M C Music World.
The Bluetooth device is ready to pair.
അറിയാക്കഥ ചൊല്ലാനായി തിരയാൻ നിൽക്കല്ലേ, എല്ലാം കാണുമ്പോൾ പലവിധമെല്ലാം.
കോപ്പിറൈറ്റ് പ്രശ്നങ്ങൾ കാരണമാണ് നമ്മളിതിൽ അധികം പാട്ടൊന്നും പ്ലേ ചെയ്ത് കേൾപ്പിക്കാത്തത്. അപ്പോൾ ആരൊക്കെയോ ആക്രിക്കടയിൽ കൊടുത്ത് ഒഴിവാക്കി ഈ ഒരു ബ്ലൂടൂത്ത് സ്പീക്കറും ഈ ഒരു ഡി വി ഡി പ്ലെയറും ഇതിൻ്റെ എല്ലാം കംപ്ലൈൻറ്റുകളെല്ലാം പരിഹരിച്ച് നമ്മൾ വീണ്ടും വർക്കിംഗ് കണ്ടീഷനാക്കി എടുത്തു. ഡി വി ഡി പ്ലെയറിൻ്റെ റീസ്റ്റോറേഷൻ വീഡിയോ നമ്മുടെ ചാനലിൽ രണ്ട് മാസം മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതുള്ള റീസ്റ്റോറേഷൻ വീഡിയോസും നമ്മുടെ ചാനലിൽ ഇനിയും വരുന്നതായിരിക്കും. നമ്മൾ ഉദ്ദേശിച്ച് പോകുന്ന സാധനങ്ങളൊന്നും ആക്രിക്കടയിൽ കാണില്ല, കിട്ടുന്നതൊക്കെ മേടിക്കാനാണ് പറ്റുള്ളൂ. പിന്നെ ചില സാധനങ്ങളും പൂർണ്ണമായിട്ടും കാണില്ല, എല്ലാം തല്ലിപ്പൊളിച്ച അവസ്ഥയിലൊക്കെ ആയിരിക്കും. അപ്പോൾ നിങ്ങളുടെയൊക്കെ വീടുകളിലുള്ള ഇലക്ട്രോണിക്സ് ഐറ്റംസ് കംപ്ലൈൻറ്റ് വരുമ്പം അത് ആക്രിക്കടയിലോ അല്ലെങ്കിൽ ഉപേക്ഷിക്കാതെ അത് വീണ്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, നന്നാക്കി എടുക്കാൻ പറ്റുമെന്ന്. ചില സാധനങ്ങൾക്ക് വളരെ നിസ്സാരമായിട്ടുള്ള കംപ്ലൈൻറ്റുകളെ കാണുള്ളൂ, അത് നമുക്ക് വീണ്ടും റെഡിയാക്കി എടുത്ത് ഉപയോഗിക്കാൻ പറ്റും. പിന്നെ ഇങ്ങനെയുള്ള ചെറിയ ഐറ്റംസൊക്കെ ചില ഇലക്ട്രോണിക്സിൻ്റെ സർവീസിന് എടുത്തുകൊണ്ട് കൊടുത്താലും അവർക്കും വലിയ താല്പര്യമൊന്നും കാണില്ല. അതൊരു പ്രധാന കാര്യമാണ്. അതുകൊണ്ടൊക്കെയാണ് പലരും പല സാധനങ്ങളും ഉപേക്ഷിക്കാനുള്ള കാരണം. ഈ ഒരു ബ്ലൂടൂത്ത് സ്പീക്കറിൻ്റെ അടന്നു പോയ ചാർജിങ് സോക്കറ്റും ഇതിൻ്റെ സ്വിച്ചുകളെല്ലാം നമ്മളിപ്പോൾ സെറ്റപ്പ് ആക്കി എടുത്തിട്ടുണ്ട്. അതുപോലെ നമ്മുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോയുടെ കൂടെ കുറച്ച് കാര്യങ്ങൾ കൂടി ആഡ് ചെയ്യുവാണ്. ഈ കാണുന്ന നമ്മളിവിടെ ഉണ്ടാക്കിയെടുത്ത പന്ത്രണ്ട് വോൾട്ട് അഞ്ച് എച്ചിൻ്റെ ലിഥിയം ബാറ്ററി പായ്ക്കാണ്. അപ്പോൾ ഈ ഒരു ബാറ്ററി പായ്ക്ക് നമുക്ക് വൈഫൈ മോഡത്തിനൊക്കെ ആയിട്ടും അതുപോലെ തന്നെ D C motor, D C light, D C fan അതുപോലെയുള്ള എല്ലാ കാര്യത്തിനും വേണ്ടിയിട്ട് ഇത് ഉപയോഗിക്കാൻ പറ്റും. ഈ ഒരു ബാറ്ററി പാക്കിന് നമ്മളിവിടെ ഉപയോഗിച്ചേക്കുന്നത് പന്ത്രണ്ട് വോൾട്ട് ത്രീ എസിൻ്റെ ഇരുപത് ആമ്പിയറിൻ്റെ ബി എം എസ് ബോർഡാണ്. അതുപോലെ അഞ്ച് എച്ച് വീതമുള്ള മൂന്ന് സെല്ലുകളാണ് ഉപയോഗിച്ചേക്കുന്നത്. കപ്പാസിറ്റിയുടെ സെല്ലുകളാണ് ഉപയോഗിച്ചേക്കുന്നത്. ഈ കാണുന്ന പോലത്തെ ഈ ഒരു ബ്ലൂ നിറത്തിൽ കാണുന്ന പോലത്തെ പതിനെട്ട് അറുന്നൂറ്റൻപത് ഈ ഒരു സീരീസിൽപ്പെട്ട ബാറ്ററി അല്ല, ഇരുപത്തിയൊന്ന് എഴുന്നൂറ് ഈ ഒരു സീരീസിൽപ്പെട്ട ബാറ്ററിയാണ് നമ്മളിവിടെ ഉപയോഗിച്ചേക്കുന്നത് ബാറ്ററി പാക്ക് ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ ഈ ഒരു ടൈപ്പ് ബാറ്ററി പാക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നമ്മുടെ ഈ ഒരു വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി. പന്ത്രണ്ട് വോൾട്ട് അഞ്ച് എച്ചിൻ്റെ ലിഥിയം ബാറ്ററി പാക്കിന് തൊള്ളായിരത്തി എൺപത് രൂപയാണ് കൊറിയർ ചാർജ് ഉള്ളൂ. അതുപോലെ ഇതിലും കുറഞ്ഞ റേറ്റിൽ പന്ത്രണ്ട് വോൾട്ട് അഞ്ച് എച്ചിൻ്റെ ലിഥിയം ബാറ്ററി പാക്ക് കടകളിലോ അല്ലെങ്കിൽ ഓൺലൈനായിട്ടോ കിട്ടുമെന്ന് അന്വേഷിച്ച് നോക്കിയിട്ട് മാത്രം ആവശ്യമുള്ളവർ മാത്രം ഈ ഒരു നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി. അതുപോലെ ഇന്ന് ഞാൻ ഇലക്ട്രോണിക്സിൻ്റെ കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാനായിട്ട് തൊടുപുഴയുള്ള ഷോപ്പിൽ പോയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ഷോപ്പിൽ വെച്ച് നമ്മുടെ വീഡിയോസൊക്കെ കാണുന്ന ഒരു ചേട്ടനെ കണ്ടിരുന്നു. എൻ്റെ സൗണ്ട് കേട്ടാണ് ആ ഒരു ചേട്ടൻ എന്നെ മനസ്സിലായത്. നമ്മുടെ എല്ലാ വീഡിയോയിലും എൻ്റെ രണ്ട് കൈകൾ മാത്രമേ കാണാൻ പറ്റുന്നുള്ളൂ. എൻ്റെ മുഖം കാണിച്ചിട്ടുള്ള വീഡിയോ ചെയ്യുന്നില്ലെന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് വഴക്ക് പറഞ്ഞിരുന്നു. അങ്ങനെ നമ്മളിന്ന് അത് പരിഹരിച്ചിട്ടുണ്ട്. ഇനി മുതൽ എല്ലാ വീഡിയോസിലും മുഖം കാണിച്ച് വർത്തമാനം പറഞ്ഞ് വീഡിയോ ചെയ്യാനൊക്കെ ആയിട്ടാണ് പറഞ്ഞേക്കുന്നത്. അപ്പോൾ ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.